നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ഏഴാമത്തെ പാഠം നോക്കൂ. പാഠം ഏഴ്, കാരുണ്യം കുഞ്ഞുങ്ങളോട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ നിറകുടമായിരുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കുന്ന നമ്മളും വലിയവരെ ആദരിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഈ പാഠത്തിലുള്ളത്. നമുക്ക് പാഠം നോക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, വലിയവരെ ആദരിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്നും നാം പഠിച്ചിട്ടുണ്ടല്ലോ. വലിയവരെ ആദരിക്കണം, മുതിർന്നവരെ ആദരിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്നും നാം പഠിച്ചിട്ടുണ്ട്. സർവ്വലോകങ്ങൾക്കും കരുണയായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ച് ഒരു കഥ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വലോകങ്ങൾക്കും കരുണയായിരുന്നു. ആ നബി തങ്ങൾ കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ചുള്ള ഒരു കഥ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ഒരു സൽക്കാരത്തിന് പോവുകയായിരുന്നു. നബി തങ്ങളും കൂടെ സ്വഹാബികളും ഒരു സൽക്കാരത്തിന്, വിരുന്നിന് പോവുകയായിരുന്നു. വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മകൾ ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും അഞ്ച് മക്കളിൽ ഒരാളാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. സ്വഹാബികളെ പിന്നിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗത്തിൽ ചെന്ന് കുട്ടിയെ പിടിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും നീട്ടി. സ്വഹാബികളെ പിന്നിലാക്കി നബി തങ്ങൾ വേഗത്തിൽ ചെന്ന് കുട്ടിയെ പിടിക്കാൻ വേണ്ടി നബി തങ്ങൾ ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും നീട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിയിൽ സന്തോഷം തോന്നിയ കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്ത ശേഷം സ്വഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നബി തങ്ങൾ കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. എന്നിട്ട് സ്വഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈൻ എന്റെ ഭാഗമാണ്, ഞാൻ ഹുസൈനിന്റെ ഭാഗവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹുസൈൻ എന്റെ ഭാഗമാണ്, ഞാൻ ഹുസൈനിന്റെ ഭാഗവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളെല്ലാം തന്നെ നേരത്തെ വഫാത്തായിരുന്നു. അതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയുടെ മക്കളായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു എന്നിവരിലൂടെയാണ് നബി കുടുംബം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര നിലനിൽക്കുന്നത്.
ഇനി നമുക്ക് ബാക്കി നോക്കാം. ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം? ഒന്നാമത്തെ, അവരോടൊപ്പം കളിക്കുക. ചെറിയ മക്കളോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ നിസ്സാര കാര്യങ്ങളായിരിക്കാം, എന്നാലും അത് കേട്ടിരിക്കുക. അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക. അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക. തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക. അവർക്ക് സംഭവിക്കുന്ന തെറ്റുകൾ സ്നേഹത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുക. നന്മ കണ്ടാൽ പ്രശംസിക്കുക. അവരിൽ നന്മ കണ്ടാൽ, നല്ലത് കണ്ടാൽ അവരെ പ്രശംസിക്കുക. അവർക്ക് സമ്മാനം നൽകുക. അവർക്ക് എന്തെങ്കിലും ചെയ്താൽ അവർക്ക് സമ്മാനം നൽകുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരെ സഹായിക്കുക. ചെറിയ മക്കളെ സഹായിക്കുക. അവർക്ക് സംരക്ഷണം നൽകുക. ഇനി അടുത്തത് നോക്കൂ. മൻ ലാ യർഹം ലാ യുർഹം. അതിൻ്റെ അർത്ഥം കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. മൻ ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും പോകുന്ന വഴിയിൽ കളിച്ചുകൊണ്ടിരുന്ന പേരക്കുട്ടി ആരായിരുന്നു? അതിന്റെ ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ റളിയല്ലാഹു അൻഹു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അതിന്റെ ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. മൂന്നാമത്തെ ചോദ്യം, ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം. അതിന്റെ ഉത്തരം അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. ഇതിന്റെ ബാക്കി അടുത്ത പേജിലുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. അടുത്ത നോക്കൂ, പൂരിപ്പിക്കാം. ഒന്നാമത്തെ ഹുസൈനുൻ ഡേഷ് ഹുസൈൻ. അവിടെ എഴുതാനുള്ളത് ഹുസൈനുൻ മിന്നി വ അനമിൻ ഹുസൈൻ. ഹുസൈനുൻ മിന്നി വ അനമിൻ ഹുസൈൻ.
രണ്ടാമത്തെ മൻ ലാ യർഹം ലാ ഡാഷ്. മൻ ലാ യർഹം ലാ യുർഹം. അവിടെ എഴുതാനുള്ളത് യുർഹം. ഒറ്റയ്ക്ക് എഴുതാൻ കഴിയാത്തവര് നോക്കി എഴുതട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അടുത്തത് ശീലമാക്കാം. ഒന്ന്, അയൽ വീട്ടിലെ കുട്ടിയെ മദ്രസയിൽ എത്താൻ സഹായിക്കൽ. അടുത്ത വീട്ടിലെ ചെറിയ കുട്ടികളാണെങ്കിൽ മദ്രസയിൽ എത്താൻ സഹായിക്കൽ നമുക്ക് ശീലമാക്കാം. രണ്ട്, കുട്ടികളെ കണ്ടാൽ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ. കുട്ടികളോട് അവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കലും നമുക്ക് ശീലമാക്കാം, നമ്മുടെ ജീവിതത്തിൽ പകർത്താം. ഉസ്താദിനോട് ചോദിക്കാം. ഒന്നാമത്തെ, ചെറിയവരുടെ സംരക്ഷണത്തിന് നമുക്ക് ചെയ്യാവുന്നവ. ചെറിയവരെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഉസ്താദിനോട് ചോദിക്കാം. ചില കാര്യങ്ങൾ ഞാൻ പറയാം. കുട്ടികൾക്ക് മിഠായി പോലെയുള്ളവ കൊടുക്കുമ്പോൾ കൂടെ നിൽക്കുക. അത് അവരുടെ തൊണ്ടയിലും മറ്റും കുടുങ്ങാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക. അതുപോലെ അവർ കളിക്കുന്ന സ്ഥലം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും പൊട്ടി വീഴാനോ അല്ലെങ്കിൽ മറിഞ്ഞു വീഴാനോ സാധ്യതയുള്ള സ്ഥലത്തൊന്നുമല്ല കളിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തെ, അവർ തോട്ടിലും കുളത്തിലും മറ്റും കളിക്കുമ്പോൾ കൂടെ ഉണ്ടായിരിക്കുക. വെള്ളങ്ങളിലൊക്കെ കളിക്കുന്ന സമയത്ത് കുട്ടികളുടെ കൂടെ നിൽക്കുക. രണ്ടാമത്തെ ചോദ്യം, ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ എന്നതിന്റെ ആശയം. അതിന്റെ അർത്ഥമാണ് എഴുതേണ്ടത്. ഹുസൈൻ എൻ്റെ ഭാഗമാണ്, ഞാൻ ഹുസൈനിന്റെ ഭാഗവുമാണ്. ഹുസൈൻ എൻ്റെ ഭാഗമാണ്, ഞാൻ ഹുസൈനിന്റെ ഭാഗവുമാണ്. മൂന്നാമത്തെ, മൻ ലാ യർഹം ലാ യുർഹം എന്നതിന്റെ ആശയം. അതിന്റെ അർത്ഥമാണ് എഴുതേണ്ടത്. അതിന്റെ അർത്ഥം കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. എഴുതാൻ അറിയാത്ത കുട്ടികൾ ഇതിൽ നോക്കി എഴുതാം. കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല, അതാണ് അതിന്റെ അർത്ഥം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.